കൊട്ടാരക്കരക്കടുത്ത് വെളിയം എന്ന പ്രദേശത്ത് മാല്യത്ത് കാരണവർ എന്നൊരു വിഷവൈദ്യനുണ്ടായിരുന്നു. പഴുതാര വിഷത്തിനും ചിലന്തി വിഷത്തിനും തൊട്ട് പാമ്പ് വിഷത്തിനു വരെ അവിടെ ചികിത്സയുണ്ടായിരുന്നു. പാരമ്പര്യ ആയുർവേദ ചികിത്സാ രീതിയാണ് കാരണവരുടേത്. തറവാട്ടിലൊരു ഭഗവതി ക്ഷേത്രമുണ്ട്. ചികിത്സ മന്ത്രപ്രയോഗബന്ധിതമായതിനാൽ വിഷബാധയേറ്റുവരുന്നവർ ചികിത്സയോടൊപ്പം ക്ഷേത്രത്തിൽ ഭജനമിരിക്കുകയും വേണം. ഭജനക്കാർക്ക് കഴിയാൻ പടിപ്പുര മാളികയിൽ പ്രത്യേക താമസ സൗകര്യങ്ങളുണ്ട്. ഒരു നാൾ ആലപ്പുഴയിലെ ഹരിപ്പാട് നിന്ന് കണാരൻ എന്നൊരു യുവാവ് തൻ്റെ സഹോദരിയോടൊപ്പം മാല്യത്ത് തറവാട്ടിൽ ചികിത്സക്കെത്തി. 3 മാസം മുമ്പ് കണാരനെ ഒരു അണലി കടിച്ചിരുന്നു. ഒരു നാട്ടുവൈദ്യൻ ചികിത്സിക്കുകയും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തുവെങ്കിലും അപ്പോൾ തുടങ്ങിയ വയറിലെ എരിച്ചിൽ മാറുന്നില്ല. കലശലായ ഈ എരിച്ചിൽ കാരണം കണാരന് പണിക്ക് പോകാനൊന്നും കഴിയുന്നില്ല. അത് മാറാനാണ് അവർ മാല്യത്തെത്തിയിരിക്കുന്നത്. മാല്യത്ത് കാരണവർ മരുന്നു നൽകി. ഭഗവതി ക്ഷേത്രത്തിലെ ഭജനവും നിർദ്ദേശിച്ചു. അതുപ്രകാരം കണാരൻ ഭജനമിരിക്കാൻ തുടങ്ങി. പടിപ്പുര മാളികയിലെ ഒരു മുറി കണാരന് പാർക്കാൻ അനുവദിച്ചു കിട്ടി. സ്ത്രീകൾക്കുള്ള പാർപ്പ് വേറെ ഇടത്തായതിനാൽ സഹോദരി അവിടെയാണ്. ഈ മുറിയിൽ കണാരൻ ഒറ്റയ്ക്കാണ്. വയറിനുള്ളിലെ എരിച്ചിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നതുകൊണ്ട് കണാരൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഞെള്ളിപിരികൊണ്ടു. നേരം അർദ്ധരാത്രിയായി. അപ്പോൾ തുറന്നു കിടന്ന ജനാലയിലൂടെ നനുത്ത തണുപ്പുള്ളൊരു കാറ്റ് വന്നു. ഉരുകുന്ന കുംഭച്ചൂടിൽ കണാരന് വലിയ ആശ്വാസം തോന്നി. ആ കാറ്റിന് നല്ല സുഗന്ധം. അയാൾ എഴുന്നേറ്റ് ജനാല വഴി പുറത്തേക്ക് നോക്കി. നിലാവിൽ കുളിച്ചു നിൽക്കുന്ന മാല്യത്തെ തറവാട് വീടും തൊടിയും ഭഗവതി ക്ഷേത്രവും കണ്ടു. തൊടിയിലെ പൂത്തു നിൽക്കുന്ന ചെമ്പക മരത്തിൻ്റെ ചോട്ടിൽ ആരോ ഉണ്ടെന്ന് കണാരന് തോന്നി. തോന്നലല്ല, സത്യമാണ്. ആ നിഴൽ തൊടിയിൽ നിന്ന് പതിയെ പടികൾ കയറി മുറ്റത്തേക്ക് വരികയാണ്. നിലാവിൽ ആ രൂപത്തെ കണാരൻ വ്യക്തമായി കണ്ടു. അതിസുന്ദരിയായൊരു പെൺകുട്ടി. കഷ്ടി 17 വയസ്സ് പ്രായം കാണും. വടിവൊത്ത ഉടൽ. അതൊരു അപ്സരസാണോ എന്ന് കണാരന് തോന്നിപ്പോയി. അരയിൽ കസവുള്ള മുട്ടറ്റമുള്ള മുണ്ടാണ് അവൾ ധരിച്ചിരിക്കുന്നത്. മാറിൽ ചെമ്പകപ്പൂമാലയും ആഭരണങ്ങളുമുണ്ട്. കണാരൻ ജനാലയിലൂടെ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൾ മുറ്റത്തുകൂടി പടിപ്പുര കടന്ന് പുറത്തെ നാട്ടുവഴിയിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. കണാരൻ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ അയാളുടെ വയറിനുള്ളിലെ എരിച്ചിൽ പമ്പ കടന്നിരുന്നു. യുവതി മുന്നിൽ നടക്കുന്നുണ്ട്. ഒരു അരയന്നത്തിൻ്റെ ലാസ്യചലനം പോലെയാണ് അവളുടെ നടപ്പ്. ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം എമ്പാടും പരക്കുന്നുണ്ട്. കണാരൻ അവൾക്കു പിന്നാലെ ഒരു മയക്കത്തിലെന്ന പോലെ നടന്നു. പൊടുന്നനെ പിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ടിട്ടോ എന്തോ അവൾ തിരിഞ്ഞു നിന്നു. വയറിൻ്റെ എരിച്ചിൽ മാറിയോ? അവളുടെ നനുത്ത ശബ്ദത്തിലുള്ള ചോദ്യം കേട്ട് കണാരൻ ഞെട്ടിപ്പോയി. അയാൾ നാവ് വരണ്ട് പതറി. പെൺകുട്ടി അയാളെ ആപാദചൂഢം വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്?
അവൾ സൗമ്യഭാവത്തിലായിരുന്നതുകൊണ്ട് കണാരൻ ധൈര്യം വീണ്ടെടുത്തു. ക്ഷമിക്കണം, അസമയത്ത് അസാധാരണമായി കണ്ടതുകൊണ്ട് വന്നു പോയതാണ്. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടി അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ചാൽ ആപത്തുണ്ടാകുമോ എന്ന് ഭയന്നുപോയി. കണാരൻ പറയുന്നത് കേട്ട് അവൾ മന്ദഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മല്ലിക മലയിലേക്ക് പോവുകയാണ്. എൻ്റെ കാമുകൻ വൈകാതെ അവിടെ എത്തും. ആരാണ് ആ കാമുകൻ? അറിയണോ? മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാലോ. ഒരു ഗന്ധർവനാണത്. അദ്ദേഹം എന്നെ ഗാഢമായി സ്നേഹിക്കുന്നുണ്ട്. വെളുത്ത പക്ഷത്തിലെ രാത്രികളിൽ അദ്ദേഹം സാന്നിധ്യം അറിയിക്കും. മല്ലികാമലയിലെ പവിഴമല്ലിത്തറയിലാണ് ഞങ്ങൾ സംഗമിക്കുന്നത്. ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് പിരിയുകയും ചെയ്യും. ഗന്ധർവന്മാർ ഭൂമിയിലിറങ്ങി സുന്ദരികളായ മനുഷ്യ സ്ത്രീകളെ വശീകരിച്ച് നശിപ്പിക്കും. അവരുടെ പിടിയിൽപ്പെട്ടാൽ സ്ത്രീകൾക്ക് മോചനമുണ്ടാവില്ല. നിങ്ങൾ ദയവായി അവിടേക്ക് പോകരുത്, കണാരൻ അപേക്ഷിച്ചു. യുവതിയുടെ മുഖത്തെ മന്ദഹാസം മാഞ്ഞുപോയി. അവളുടെ ശബ്ദം കടുത്തു. നിങ്ങൾ ആരായാലും വേഗം മടങ്ങിപ്പോയിക്കോളൂ. അദ്ദേഹം വരാറായിരിക്കുന്നു. നിങ്ങളെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറും. അപകടമുണ്ടാവുന്നതിന് മുമ്പ് മടങ്ങിപ്പോകൂ. അവൾ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ കിഴക്കൻ മലയിൽ ഒരു പ്രകാശം കണ്ടു. കഴുത്തിൽ തടിച്ച ഒരു മുല്ലമാല അണിഞ്ഞ അതീവ സുന്ദരനായൊരു യുവാവ് നടന്നു വരുന്നത് കണ്ടു. അയാളുടെ കണ്ണിൽപ്പെടാതെ കണാരൻ അതിവേഗം മാല്യത്ത് തറവാട്ടിലെത്തി പടിപ്പുര മാളികയിൽ ചെന്ന് കിടന്നു. അടുത്ത ദിവസം ഈ സംഭവം കണാരൻ മാല്യത്ത് കാരണവരോട് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശേഷിച്ച് ഭാവഭേദമൊന്നും ആ മുഖത്തുണ്ടായില്ല. അദ്ദേഹം ചോദിച്ചു, കണാരൻ കണ്ടു അല്ലേ? ഈ തറവാട്ടിലെ കുട്ടിയാണ്, അറിഞ്ഞില്ലെങ്കിൽ അറിയട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് ശ്രീദേവി. അവളെ ഗന്ധർവൻ ബാധിച്ചിരുന്നു. കുറേ മന്ത്രവാദം നടത്തി. ഒടുവിൽ താഴ്മൺ തന്ത്രി ഗന്ധർവനെ ഒഴിപ്പിച്ചു. പക്ഷേ 7-ാം നാൾ ശ്രീദേവി മരിച്ചു. ഇപ്പോൾ 30 വർഷമായി. ചെമ്പകച്ചോട്ടിൽ അവൾക്കൊരു തിരി നിത്യവുമുണ്ട്. അതുകേട്ട് കണാരൻ ഞെട്ടി. മരിച്ചിട്ട് 30 വർഷമായ പെൺകുട്ടിയെയാണ് താൻ ഇന്നലെ രാത്രി കണ്ടത്. അന്നു തന്നെ ഭജന പൂർത്തിയാക്കി സഹോദരിയോടൊപ്പം കണാരൻ മാല്യത്ത് വീടിൻ്റെ പടിയിറങ്ങി.